Hallelujah, praise the Lord. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. പ്രഭാത സന്ദേശവുമായി വീണ്ടും കടന്നു വരുവാൻ കർത്താവ് ഒരുക്കിയ സാവകാശത്തിനാണ് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തുടർമാനമായിട്ട് പ്രഭാത സന്ദേശം ഹല്ലേലൂയ പറയുവാൻ കർത്താവ് ഭാഗ്യമൊരുക്കിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഹല്ലേലൂയ ബൈബിളിലെ തുരുത്തികളെക്കുറിച്ച് പറയുവാൻ കർത്താവ് ഭാഗ്യമൊരുക്കി. ദൈവത്തിന് സ്തോത്രം. എല്ലാവരും സന്തോഷത്തോടും സുഖത്തോടും ക്ഷേമത്തോടുമായിരിക്കുന്നത് വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്യം വായിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മത്തായി സുവിശേഷം ഒൻപതാം അധ്യായം അതിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, കോടിത്തുണി കണ്ടം ആരും പഴയ വസ്ത്രത്തിൽ ചേർത്ത് തുന്നാറുമില്ല. തുന്നിച്ചേർത്താൽ അതുകൊണ്ട് ഹല്ലേലൂയ വസ്ത്രം കീറി കീറും, ചീ ചീന്തൽ ഏറ്റവും വലുതായിരിക്കും. പുതുവീഞ്ഞ് പുതു പഴയ തുരുത്തിയിൽ പകരുമാറില്ല. പകർന്നാൽ തുരുത്തി പൊളിഞ്ഞ് വീഞ്ഞ് ദൈവത്തിന് ഒഴുകിപ്പോകും, തുരുത്തിയും നശിച്ചു പോകും. പുതുവീഞ്ഞ് പുതിയ തുരുത്തിയിലെ പകർന്നു വെക്കുകയുള്ളൂ. അങ്ങനെ ദൈവത്തിന് സ്തോത്രം. രണ്ടും ഭദ്രമായിരിക്കും. ഞാനിവിടെ പറയുവാൻ ആഗ്രഹിക്കുന്ന പുതിയ തുരുത്തി, പഴയ തുരുത്തി, പുതിയ പുതിയ തുരുത്തി. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാവുന്ന വാക്യം അത് യേശു തമ്പുരാൻ ഹല്ലേലൂയ പറഞ്ഞതായ വാക്കുകളാണ് ഞാനിവിടെ വായിച്ചത്. അതിൻ്റെ മേളിൽ വായിക്കുമ്പോൾ നമുക്കിങ്ങനെ കാണുന്നു, അവൻ വീട്ടിലിരിക്കും ഇരിക്കും ഭക്ഷണത്തിലിരിക്കുമ്പോൾ വളരെ ചുങ്കക്കാരും പാപികളും വന്ന് യേശുവിനോട് അവൻ്റെ ശിഷ്യന്മാരും കൂടെ പന്തിയിലിരുന്നു. പരീശന്മാർ അതുകൊണ്ട് അവൻ്റെ ശിഷ്യന്മാരോട്, നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. യേശു അത് കേട്ടാതെ, ദീനക്കാർക്കല്ലാതെ സൗ സൗഖ്യമുള്ളവർക്ക് ഹല്ലേലൂയ വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല, യാഗത്താലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് നിങ്ങൾ പോയി പഠിപ്പീൻ. ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത് എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഇരിക്കുന്നത് കണ്ടിട്ട് യഹൂദന്മാരിൽ ചിലർ വന്നിട്ട് യേശുവിനോട് നിങ്ങളുടെ ഗുരു പാപികളോടുകൂടെ ഇരിക്കുന്നു എന്ന് ശിഷ്യന്മാരോട് പറയുവാനിടയായി. അപ്പോൾ യേശു അത് കേട്ടിട്ട് അവരോട് പറഞ്ഞ വാക്യമാണ് നമ്മ വാക്കുകളാണ് നമ്മളിവിടെ വായിച്ചത്. പ്രിയമുള്ളവരെ, പലപ്പോഴും ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. പുതിയ ഹല്ലേലൂയ ദൈവ കർത്താവ് ഹല്ലേലൂയ ആരെ തേടിയാണ് ഈ ലോകത്തിലേക്ക് വന്നു എന്നുള്ളത് നമ്മളിവിടെ വായിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണുവാൻ കഴിയുന്നു. കർത്താവ് പറയുകയാണ്, യാഗത്താലിലെ കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നത് എന്നുള്ളത് എന്ത് എന്ന് പോയി പഠിപ്പീൻ, ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത് എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. യഹൂദന്മാർ അവരുടെ പഴയ സമ്പ്രദായവും പഴയ പഴയ രീതികളുമൊക്കെ ചെയ്യ കൊണ്ട് നടക്കുന്നവരാണ് എന്നുള്ളത് നമ്മളിവിടെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ യേശു ക്രിസ്തു പറയുകയാണ്, ഞാൻ പാപികളെ അത്രേ, ദൈവത്തിന് സ്തോത്രം, ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത് എന്ന് യേശു പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വിശുദ്ധിയിലും വേർപാടിലും ആരാധിക്കുന്ന ദൈവജനത്തോട്, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവജനത്തോട് ഇന്ന് രാവിലെ ഈ വചനത്തിന് മുമ്പാകെ എനിക്ക് പറയുവാനുള്ളത്, നമ്മുടെ കർത്താവ് നമ്മളെ രക്ഷിപ്പാനായിട്ടാണ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. യഹൂദന്മാരവരുടെ പഴയ സമ്പ്രദായവും പഴയ പ്രമാണങ്ങളും പഴയ കാര്യങ്ങളുമൊക്കെ ഹല്ലേലൂയ വെച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു അവരോട് വളരെ വ്യക്തമായിട്ട് പറയുന്ന കാര്യമാണ് നമ്മളിവിടെ മുന്നോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. അതാണ് ഞാൻ വായിച്ചത്. ദൈവത്തിന് യോഹന്നാന്റെ ശിഷ്യന്മാർ അവൻ്റെ അടുക്കൽ വന്ന് ആ യോഹന്നാന്റെ ശിഷ്യന്മാരും യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട്, ഞങ്ങളും പരീശന്മാരും വളരെ ഉപവസിക്കുന്നു, നിൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തത് എന്ത് എന്ന് ചോദിച്ചു. യേശു അവനോട് പറഞ്ഞത്, മണവാളൻ കൂടെയുള്ളപ്പോൾ തോഴന്മാർക്ക് ദുഃഖി ദുഃഖിപ്പാൻ കഴിയുകയില്ല. മണവാളൻ പിരിഞ്ഞു പോകേണ്ടുന്ന നാൾ വരും, അന്ന് അവർ ഉപവസിക്കും. ദൈവത്തെ അങ്ങനെ ഒത്തിരി കാര്യങ്ങളാൽ യേശുവിനെ കുടുക്കുവാനായിട്ട് യഹൂദന്മാരും ദൈവത്തിന് യോഹന്നാൻ്റെ ശിഷ്യന്മാരുമൊക്കെ കടന്നു വന്നപ്പോൾ അവരോട് അതിൻ്റേതായ രീതിയിലുള്ള ആൻസർ കൊടുക്കുന്ന യേശുവിനെയാണ് നമ്മളിവിടെ കാണുന്നത്. അതിനുശേഷമാണ് ഞാൻ വായിച്ചതിലേക്ക് കടന്നു വരുന്ന ഈ കൊടിത്തുണി കണ്ടവ ആരും പഴയ വസ്ത്രത്തിൽ ചേർത്ത് തുന്നുമാറില്ല. ആരെങ്കിലും പ്രിയമുള്ളവരെ പഴയ വസ്ത്രവും പുതിയ വസ്ത്രവും കൂടെ തുന്നി കെട്ടുമോ? തുന്നിക്കെട്ടിയാൽ എന്ത് സംഭവിക്കുമെന്ന് ദൈവം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ തുന്നിച്ചേർത്താൽ അതുകൊണ്ട് വസ്ത്രം കീറും. ദൈവത്തിന് സ്തോത്രം. ചീന്തൽ ഏറ്റവും വലുതായി തീരും. അതുപോലെ പുതിയ വീഞ്ഞ് പുതുവീഞ്ഞ് പുതിയ തുരുത്തിയിൽ പകരുമാറില്ല, ദൈവ അല്ല പഴയ തുരുത്തിയിൽ പകരുമാറില്ല. പകർന്നാൽ തുരുത്തി പൊളിഞ്ഞു വീഴും. ദൈവത്തിന് സ്തോത്രം. ഇതൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ദൈവത്തിന് സ്തോത്രം, പുതിയ വീഞ്ഞാരും പഴയ തുരുത്തിയിൽ പകർന്നു വെക്കത്തില്ല. പകർന്നു വെച്ച് കഴിഞ്ഞാൽ ആ തുരുത്തി എന്ത് ചെയ്യും? കുറച്ച് കഴിയുമ്പോൾ ഹല്ലേലൂയ, ആ ദൈവത്തിന് സ്തോത്രം, പകർന്നാൽ തുരുത്തി പൊളിഞ്ഞ് വീഞ്ഞ് നിലത്ത് പോകുമെന്ന വീണു പോകും കുറച്ച് കഴിയുമ്പോൾ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് പിന്നെയും പറയുന്നു, ദൈവത്തിന് സ്തോത്രം, ഒഴുകിപ്പോകും, തുരുത്തിയും നശിച്ചു പോകും. പുതുവീഞ്ഞ് പുതിയ തുരുത്തിയിൽ പകർന്ന് വെക്കുകയുള്ളൂ. അങ്ങനെ രണ്ടും ഭദ്രമായിരിക്കുമെന്ന്. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, പുതിയ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ നിൽക്കുന്നവർ അവരെ പുതിയ തുരുത്തിയെ ോട് ഇവിടെ കർത്താവ് ഉപമിക്കുക. ഹല്ലേലൂയ. യഹൂദന്മാർ അവരുടെ സമ്പ്രദായം കളയാതെ അതിൽ അതിൽ നിൽക്കുമ്പോൾ ഹല്ലേലൂയ, അവരോട് വളരെ വ്യക്തമായിട്ട് യേശു ക്രിസ്തു പറഞ്ഞ കാര്യമാണ് നമ്മളിവിടെ വായിച്ചത്. നമ്മൾ പുതിയ സൃഷ്ടിയാണ്, നമ്മൾ പുതിയതാണ്, പുതിയത്. ഹല്ലേലൂയ. പഴയ സമ്പ്രദായത്തിലേക്ക് തിരിച്ചു പോകരുത്. നമ്മുടെ ആരാധന മാറണം, നമ്മുടെ പ്രാർത്ഥന മാറണം, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്രമീകരണം ഉണ്ടായിരിക്കണമെന്ന് ദൈവവചനം വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുക. നമ്മൾ അപ്പോസ്തലിക ഉപദേശത്തിൽ വിശുദ്ധിയിലും വേർപാടിലും ആരാധിക്കുന്നവരാണെങ്കിൽ ആ പഴയ നിയമത്തിലേക്ക്, പഴയ പ്രമാണത്തിലേക്ക് മടങ്ങിപ്പോകരുതെന്ന് ദൈവവചനം വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുക. രണ്ടും നഷ്ടപ്പെട്ടു പോകുമെന്ന്. പഴയ പുതിയ വീഞ്ഞ് അല്ലെ പഴയ തുരുത്തിയിൽ പകർന്നു കഴിഞ്ഞാൽ വീഞ്ഞ് നഷ്ടപ്പെടും, തുരുത്തിയും നഷ്ടപ്പെടും. നമ്മൾ ആ പഴയ സമ്പ്രദായത്തിലേക്ക് കടന്നു പോയി കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, നഷ്ടം മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുക. നമ്മൾ പുതു ഹൃദയമാ, പുതിയ സൃഷ്ടിയാ. ഹല്ലേലൂയ. പുതുതായി വീണ്ടെടുക്കപ്പെട്ട ദൈവജനമാ. നമ്മുടെ ആരാധനയിൽ മാറ്റമുണ്ടാകണം, നമ്മുടെ പ്രാർത്ഥനയിൽ മാറ്റമുണ്ടാകണം, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്രമീകരണം ഉണ്ടാകണം. ദൈവത്തിന് സ്തോത്രം. പിന്നെയും വന്ന് പൊത്തു വരുത്ത രീതിയിലിരുന്ന് ആരാധിക്കുവാൻ കർത്താവ് ആരാ ആഗ്രഹിക്കുന്നില്ലെന്നോ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുക. ദൈവത്തിന് സ്തോത്രം. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ നിൽക്കുന്നവർ വീണ്ടും പൊത്തുവരുത്ത രീതിയിൽ ആരാധിക്കുവാൻ പുറകോട്ട് പോകുന്ന അവസ്ഥയായി ഇന്ന് കടന്നു വന്നിരിക്കുന്നു. ഇപ്പോൾ മിക്ക സഭകളിലും ചർച്ചുകളിലും വല്ലാത്ത രീതിയിൽ ഹല്ലേലൂയ, വല്ലാത്ത കാല രീതിയിൽ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. എന്നാൽ ദൈവം വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു, നമ്മൾ ആരാ? വീണ്ടെടുക്കപ്പെട്ടവരാ. ഹല്ലേലൂയ. നമ്മൾ പുതു പഴയ രീതിയിലേക്ക് കടന്നു പോയാൽ നമ്മൾ നഷ്ടപ്പെട്ടു പോകും, തുരുത്തിയും നഷ്ടപ്പെട്ടു പോകും. എന്നാൽ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത് പഴയ തുരുത്തിയും പുതിയ തുരുത്തിയും ഹല്ലേലൂയ വ്യത്യാസം എന്തെന്ന് നമ്മൾ മനസ്സിലാക്കി ഈ ദിവസങ്ങളിൽ മുന്നേറേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഹല്ലേലൂയ യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്നത്. അതിൻ്റെ നാൽപ്പത്തി ഹല്ലേലൂയ മൂന്നാം അധ്യായത്തിൽ അതിൻ്റെ പതിനെട്ടാം വാക്യം വായിക്കുമ്പോൾ, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട, ഇതാ ഞാൻ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. കർത്താവ് നമുക്കെല്ലാം പുതിയതായിട്ട് നൽകി തന്നുകൊണ്ടിരിക്കുക. പഴയ കാര്യങ്ങളെ വിട്ട് കളഞ്ഞിട്ട് പഴയതിനെ നിങ്ങൾ ഓർക്കേണ്ടിയ കാര്യമില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പുതിയതൊന്ന് ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. എന്നിട്ട് പറയുന്ന ഈ പ്രകാരമാ ദൈവത്തിന് സ്തോത്രം, ഇപ്പോൾ സംഭവിക്കും, ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിലൊരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കുമെന്ന്. ഇത് അനുഗ്രഹത്തിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. എന്നാൽ നമ്മളതിന് മേളി വായിക്കുമ്പോൾ ഹല്ലേലൂയ തമ്പുരാൻ വളരെ വ്യക്തമായിട്ട് നമ്മളോട് വിളിച്ച് പറയുന്നത്, നിങ്ങൾ പണ്ടുവേ ഉള്ളവയെ നിരൂപിക്കേണ്ട, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, നിങ്ങൾ പുറകോട്ട് മാറിപ്പോകേണ്ട, ഞാൻ പുതിയത് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുമെന്ന്. പുതിയ ഹൃദയം നമുക്കറിയാം. നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു പുതിയ ഹൃദയം. ഹല്ലേലൂയ. നമ്മൾ പുതിയ ഹൃദയം ഉള്ളവരാ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അത് നമുക്ക് വേണ്ടി കർത്താവ് ഒരുക്കി തന്നതാ പ്രിയമുള്ളവരെ. നമ്മൾ പഴയതിലേക്ക് നമ്മൾ മടങ്ങിപ്പോകേണ്ട, പഴയതേ പഴയതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട. ഹല്ലേലൂയ. പുതിയത് നൽകി തരുവാൻ നമ്മുടെ കർത്താവ് ശക്തനാ. മത്തായി സുവിശേഷത്തിൽ അതാ ഇത് പറയുന്നത്. ഹല്ലേലൂയ. തുര ദൈവത്തിന് സ്തോത്രം. പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരുമാറില്ല, പകർന്നാൽ തുരുത്തി പൊളിഞ്ഞ് വീഞ്ഞൊഴുകിപ്പോകും, തുരുത്തി നശിച്ചു പോകുമെന്ന്. ഹല്ലേലൂയ. പുതു വീഞ്ഞ് പുതിയ തുരുത്തി പകർന്ന് വെക്കുകയുള്ളൂ, അങ്ങനെ രണ്ടും ഭദ്രമായിട്ടിരിക്കും. ഹല്ലേലൂയ. നമ്മൾ ഭദ്രതയോട് നല്ല രീതിയിൽ മുന്നേറണമെങ്കിൽ പുതിയ ജീവിതത്തിൽ നമ്മൾ ഹല്ലേലൂയ നല്ല രീതിയിൽ ദൈവത്തെ ആരാധിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, ദൈവസന്നിധിയിൽ ഉപവസിക്കുവാൻ നമ്മൾ തയ്യാറാകണമെന്ന്. അതിനാൽ പഴയ പോലെ പഴയ പടി നമ്മൾ പുറകോട്ട് പോകരുതെന്ന്. ഹല്ലേലൂയ. നമ്മളെങ്ങനെയാ മുൻ പുറകെ നമ്മളൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്ക് പ്രിയമുള്ളവരെ, നമ്മളെങ്ങനെയാണ് ജീവിച്ചതെന്ന് ആ രീതിയിലേക്ക് നമ്മൾ പോകരുതെന്ന് ദൈവവചനം വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുക. ഹല്ലേലൂയ. ഒരുവൻ ക്രിസ്തുവിലായാൽ അവന് പുതിയ സൃഷ്ടി എന്ന ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ക്രിസ്തുവിലായവരാണ്, നമ്മൾ പുതിയ സൃഷ്ടിയാണ് പ്രിയമുള്ളവരെ, നമ്മൾ പുതുതാ. ഹല്ലേലൂയ. പല എല്ലാം നമുക്ക് പുതുതാക്കുന്ന നമ്മുടെ ഒരു തമ്പുരാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുനിന്ന് പറയണമെന്നുണ്ട്. ഹല്ലേലൂയ. നമ്മളെ പുതുക്കുന്ന ഒരു കർത്താവുണ്ട് പ്രിയമുള്ളവരെ. ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാണ്, പഴയതല്ല, പഴയത് കഴിഞ്ഞു പോയെന്ന ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. പുതിയ വീഞ്ഞ് പുതു തുരുത്തിയിൽ തന്നെ പകർന്നു വെക്കുവാൻ കർത്താവ് ഇടയാക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. നമ്മൾ പുതിയ തുരുത്തിയാണ്, പുതിയ വീഞ്ഞ് പുതു തുരുത്തിയിൽ തന്നെ പകർന്നുകൊണ്ട് ദൈവസന്നിധിയിൽ മുന്നേറുവാൻ കർത്താവ് ഇടയാക്കട്ടെ. ദൈവ സാന്നിധ്യം നമ്മൾ അറിയട്ടെ. ഹല്ലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധ കർത്താവേ, നന്ന നല്ല വചനത്തിനായിട്ട് സ്തോത്രം.
പുതിയ വീഞ്ഞ് പുതുതുരുത്തിയിൽ പകർന്നുകൊണ്ട് ദൈവസന്നിധി മുന്നേറുവാൻ ഞങ്ങൾക്കിടയാക്കണമേ. കേട്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ കൊണ്ട് നിറയ്ക്കണം, താഴ്ത്തുന്നു, അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.